മഹാഭാരതത്തിലെ ഖാണ്ഡവവനം, ഖാണ്ഡവ ദഹനവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. പണ്ടൊരിക്കൽ ശ്വേതകി എന്ന രാജാവ് 100 വർഷം നീണ്ടുനിന്ന ഒരു യാഗം ആരംഭിച്ചു. ആ യാഗത്തിൽ ഋത്തുക്കളായി അനേകം ബ്രാഹ്മണർ പങ്കെടുത്തു. പക്ഷേ ഹോമകുണ്ഡത്തിൽ നിന്ന് പുറപ്പെടുന്ന ധൂമപടലം കൊണ്ട് ഋത്തുക്കൾ ക്രമേണ അന്ധരായി തുടങ്ങി. അന്ധരായി തീർന്ന ഋത്തുക്കൾ യാഗസ്ഥലം ഉപേക്ഷിച്ചു പോയി. അങ്ങനെ ആ മഹായാഗം മുടങ്ങി. സന്തപ്തനായ ശ്വേതകി രാജാവ് ശിവനെ തപസ് ചെയ്തൊരു ഋത്തിക്കിനെ കാണിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. ശിവൻ പ്രത്യക്ഷനായി ദുർവാസാവ് മഹർഷിയെ കാണിച്ചു കൊടുത്തു. ശ്വേതകി വീണ്ടും ആരംഭിച്ച യാഗം ദുർവാസാവ് മഹർഷിയുടെ മേൽനോട്ടത്തിൽ മംഗളമായി പര്യവസാനിക്കുന്നു. പക്ഷെ തുടർച്ചയായി അനേക വർഷം ഹവിസ് ആഹരിച്ചുകൊണ്ടിരുന്ന അഗ്നിക്ക് ദഹനക്കേട് സംഭവിക്കുന്നു. ഒടുവിൽ അഗ്നിദേവൻ ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ച് തന്റെ സങ്കടം പറയുന്നു. ഖാണ്ഡവവനത്തിൽ ദേവവൈരികളായി നിരവധി ജീവികൾ വസിക്കുന്നുണ്ടെന്നും അവയുടെ മേധസ് ഭക്ഷിച്ചാൽ ദഹനക്കേട് മാറുമെന്നും ബ്രഹ്മാവ് പറയുന്നു. അതനുസരിച്ച് അഗ്നി ഖാണ്ഡവനത്തിലെത്തുന്നു. അതിഘോരമായ വനം. ഈ വനത്തിൽ ഇന്ദ്രന്റെ സഖിയായ തക്ഷകൻ എന്ന സർപ്പം തന്റെ കളത്ര പുത്രാദികളോടൊപ്പം താമസിച്ചിരുന്നു. അങ്ങനെ അഗ്നി വനത്തെ ദഹിപ്പിക്കാനുള്ള വിവരം ഇന്ദ്രൻ അറിയുന്നു. തന്റെ സഖിയായ തക്ഷകനെ എങ്ങനെങ്കിലും രക്ഷിക്കണമെന്ന് ഇന്ദ്രൻ ഉറച്ചു. അഗ്നി വനത്തെ ഭക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ഇന്ദ്രൻ മഴ പെയ്യിക്കാൻ തുടങ്ങി. 7 പ്രാവശ്യം ഇങ്ങനെ തുടർച്ചയായി ആവർത്തിച്ചു. അഗ്നിയുടെ ശ്രമം പരാജയപ്പെടുന്നു. അഗ്നി വീണ്ടും ബ്രഹ്മാവിനെ അഭയം പ്രാപിക്കുന്നു. ഒരിക്കൽ നരനാരായണന്മാർ കൃഷ്ണാർജുനന്മാരായി ഭൂമിയിൽ അവതരിക്കുമെന്നും ആ കാലഘട്ടത്തിൽ അവരുടെ സഹായത്തോടുകൂടി ഖാണ്ഡവനം ഭക്ഷിക്കാൻ സാധിക്കുമെന്നും ബ്രഹ്മാവ് അനുഗ്രഹിക്കുന്നു. അഗ്നിദേവന്റെ നീണ്ട കാത്തിരിപ്പിന് ശേഷം മഹാഭാരത കാലഘട്ടം. കൃഷ്ണാർജുനന്മാർ ഖാണ്ഡവനത്തിൽ, പാണ്ഡവന്മാർ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചിരുന്ന കാലം. വേനലിന്റെ കെടുതി അസഹ്യമായി തീർന്നപ്പോൾ അർജുനൻ ശ്രീകൃഷ്ണനെയും കൂട്ടി ഖാണ്ഡവനത്തിലേക്ക് പോയി. അഗ്നിദേവൻ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ അവരോട് ഭക്ഷണം ചോദിക്കുന്നു. തനിക്ക് ഖാണ്ഡവനമാണ് ഭക്ഷണമായി വേണ്ടതെന്നും ഇന്ദ്രൻ അതിന് സമ്മതിക്കുന്നില്ല എന്നും പറയുന്നു. ഖാണ്ഡവനം ദഹിപ്പിച്ചാൽ തനിക്ക് നഷ്ടപ്പെട്ട ആരോഗ്യം തിരിച്ചു ലഭിക്കുമെന്നും അനേക വർഷം ഹവിസ് ആഹരിച്ച ദഹനക്കേടിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുമെന്നും പറയുന്നു. ഇത് കേട്ട് കൃഷ്ണാർജുനന്മാർ അഗ്നിയെ സഹായിക്കാമെന്ന് പറയുന്നു. എന്നാൽ ദേവന്മാരെ നേരിടാനുള്ള ആയുധങ്ങൾ തങ്ങളുടെ കയ്യിലില്ലെന്നും കൃഷ്ണനും അർജുനനും അറിയിക്കുന്നു. ഇത് കേട്ട ഉടൻ തന്നെ അഗ്നി വരുണഭഗവാനെ സ്മരിച്ചു. വരുണ ഭഗവാൻ പ്രത്യക്ഷനായി. വരുണൻ അർജുനന് ഗാന്ധീവം എന്ന അതിവിശിഷ്ടമായ വില്ലും ഒരിക്കലും അമ്പൊഴിയാത്ത അവനാഴിയും കുരങ്ങ് കൊടിയടയാളമുള്ള രഥവും ശ്രീകൃഷ്ണന് ചക്രായുധവും കൊടുക്കുന്നു. അർജുനന്റെ തേരിൽ കെട്ടുന്നതിന് വേണ്ടി വരുണൻ പൊന്മാലകളണിഞ്ഞ 4 വെള്ളക്കുതിരകളെയും കൊടുക്കുന്നു.
ഈ സന്നാഹങ്ങളോടുകൂടി കൃഷ്ണാർജുനന്മാർ അഗ്നിയെ സഹായിക്കുന്നതിന് തയ്യാറെടുത്തു നിന്നു. ശ്രീകൃഷ്ണൻ അർജുനന്റെ തേരാളിയായി. കൃഷ്ണാർജുനന്മാർ യുദ്ധസന്നദ്ധരായി നിന്ന ഉടനെ അഗ്നിദേവൻ ഖാണ്ഡവനത്തെ ചുട്ടരിക്കാൻ തുടങ്ങി. ചൂടേറ്റ് പുറത്തേക്ക് ഓടിപ്പോകുന്ന ജീവികളെ കൃഷ്ണാർജുനന്മാർ അകത്തേക്ക് തന്നെ ഓടിച്ചു.
ആ ഘട്ടത്തിൽ വനവാസികളായ മുനിമാർ ഇന്ദ്രന്റെ അടുക്കൽ ചെന്ന് സങ്കടം പറഞ്ഞു.
വനത്തെ രക്ഷിക്കുന്നതിനായി ഉടനെ ഇന്ദ്രൻ വന്ന് മഴ പെയ്യിച്ച് അഗ്നിയെ തടയാൻ ശ്രമിക്കുന്നു.
ഉടൻ തന്നെ അർജുനൻ ഒരു ശരകൂടം നിർമ്മിച്ച് അഗ്നിയെ മഴവെള്ളത്തിൽ നിന്ന് രക്ഷിക്കുന്നു.
പിന്നെ തന്റെ വിശിഷ്ട അസ്ത്രങ്ങൾ ഉപയോഗിച്ച് മഴവെള്ളത്തെ ഛിന്ന ഭിന്നമാക്കുന്നു. ഒരു ഭാഗത്ത് കൃഷ്ണാർജുനന്മാരും മറുഭാഗത്ത് ദേവന്മാരും.
പൊരിഞ്ഞ പോരാട്ടം.
ഈ ഘട്ടത്തിൽ തക്ഷകൻ കുരുക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു.
തക്ഷകപുത്രനായ അശ്വസേനെ അഗ്നിജ്വാലയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനായി
മാതാവായ തക്ഷകന്റെ ഭാര്യ
വാൽ മുതൽ തല വരെ വിഴുങ്ങി
അശ്വസേനെ കാടിന് വെളിയിലേക്ക് അയക്കുന്നതിന് വേണ്ടി അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഓടി വന്നു.
അതുകണ്ട് അർജുനൻ കോപാവിഷ്ടനായി അശ്വസേനന്റെ തലയ്ക്ക്
എങ്കിലും തക്ക സമയത്ത് ഇന്ദ്രൻ കൊടുങ്കാറ്റടിപ്പിച്ച് അർജുനിൽ നിന്ന് അശ്വസേനെ രക്ഷപ്പെടുത്തുന്നു.
ആളിക്കത്തിയ കോപത്താൽ അർജുനൻ കണ്ണിൽ കണ്ട ജീവികളെയെല്ലാം അരിഞ്ഞു വീഴ്ത്തുന്നു. ഭീകരയുദ്ധം. ഉരഗങ്ങളും ഗരുഡന്മാരും അർജുനനോട് ഏറ്റുമുട്ടി.
അർജുനൻ അവയുടെ കഴുത്തറുത്തു. അസുരന്മാരെ കൃഷ്ണൻ ചക്രം കൊണ്ട് കൊന്നൊടുക്കി.
ഇന്ദ്രൻ ഐരാവതത്തിൽ കയറി യുദ്ധക്കളത്തിൽ വന്നു.
കാലൻ, കുബേരൻ, സ്കന്ദൻ, അശ്വിനി ദേവന്മാർ എന്ന് വേണ്ട എല്ലാ ദേവാസുരവർഗവും ഇന്ദ്രനെ സഹായിച്ചു. പക്ഷേ ജയം കൃഷ്ണാർജുനന്മാർക്ക് മാത്രം. മായാസുരൻ എന്ന അസുരൻ ഓടി വന്ന അർജുനനിൽ അഭയം പ്രാപിക്കും. അങ്ങനെ മായാസുരൻ രക്ഷപ്പെടുന്നു.
പൊരിഞ്ഞ യുദ്ധത്തിൽ ദേവന്മാർ പരാജയപ്പെടുന്നു.
അങ്ങനെ ഖാണ്ഡവദഹനം ചെയ്ത അഗ്നിദേവൻ സംപ്രീതനായിത്തീരുന്നു. ആ സമയത്ത് ദേവന്മാർ കൂട്ടമായി എത്തുന്നു. തങ്ങൾക്ക് സാധ്യമല്ലാത്ത കാര്യമാണ് കൃഷ്ണാർജുനന്മാർ ചെയ്തതെന്നും ആവശ്യമുള്ള വരം ചോദിച്ചുകൊള്ളൂ എന്ന് ആവശ്യപ്പെടുന്നു. അർജുനൻ ഇന്ദ്രനോട് സകലവിധ ദിവ്യാസ്ത്രവും ലഭിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മഹാദേവനെ പ്രസാദിപ്പിച്ച എല്ലാ ദിവ്യാസ്ത്രം കിട്ടുമെന്നും ഇന്ദ്രൻ പറയുന്നു. വരമൊക്കെ ലഭിച്ചതിന് ശേഷം കൃഷ്ണാർജുനന്മാർ മായാസുരനോടൊപ്പം യമുനാ നദീതീരത്തുള്ള ഉദ്യാനഗൃഹത്തിലേക്ക് യാത്രയാകുന്നു. ദിവ്യ അമ്പുകൾ എയ്യുന്ന സ്ഥലമായതിനാൽ ആ സ്ഥലം എയ്ത ഊര് അല്ലെങ്കിൽ ഏവൂർ എന്നറിയപ്പെട്ടു. തീ കത്തുന്ന സ്ഥലമായതിനാൽ ആ സ്ഥലം കത്തിയ ഊര് അല്ലെങ്കിൽ കത്തിയൂർ എന്നറിയപ്പെട്ടു. മണ്ണാറിയ സ്ഥലമായതിനാൽ ആ സ്ഥലം മണ്ണാറശാല എന്നറിയപ്പെട്ടു. ശക്തയായ കാർത്യായനി ദേവി കത്തിയൂരിലും വടക്ക് കുമാരനെല്ലൂരിലും പ്രതിഷ്ഠിക്കപ്പെട്ടതിനാൽ രണ്ടിനുമിടയിലുള്ള സ്ഥലം മാത്രമേ അഗ്നി പരിമിതപ്പെടുത്തിയുള്ളൂ. ഇപ്പോഴും രണ്ട് ക്ഷേത്രങ്ങൾക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങൾ കുഴിക്കും അത് പണ്ട് ഖാണ്ഡവനമായിരുന്നു എന്ന് കാണിക്കുന്ന കത്തിയ മരക്കഷ്ണങ്ങൾ കാണപ്പെടുന്നു. മഹാഭാരതത്തിലെ ഖാണ്ഡവ ദഹനവുമായി ബന്ധപ്പെട്ട പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിന്റെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.